മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുക്കം ശ്രീ നീലേശ്വരം ശിവക്ഷേത്രത്തിൽ കാണിക്ക വെച്ച സ്വർണത്തിൽ കുറവ് കണ്ട സംഭവത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിൽ നടത്തിയ പരിശോധനയിൽ സ്വർണം, വെള്ളി ആഭരണങ്ങളുടെ കുറവ് കൂടി കണ്ടെത്തി. ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ ഗിരീഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. JanamTV വാർത്തയ്ക്ക് പിന്നാലെയായിരുന്നു ഈ നടപടി. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, എത്രത്തോളം എത്രത്തോളം നിർണായകമാണ് സാഹചര്യങ്ങൾ? അനഘ പറയൂ, എത്രത്തോളം നിർണായകമാണ് ഇപ്പോൾ സാഹചര്യങ്ങൾ? അനഘ കേൾക്കാമോ? പറയൂ.
മുക്കം നീലേശ്വരം ശിവക്ഷേത്രത്തിലാണ് ഈ സ്വർണത്തിൽ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണത്തിൽ കുറവ് കണ്ടെത്തിയത്. ഇതാദ്യം പുറത്തു കൊണ്ടുവന്നത് JanamTV ആയിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് ഈ ദേവസ്വം ബോർഡ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ പരിശോധന നടത്തിയത്. ഈ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള ഗിരീഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു രാവിലെ ക്ഷേത്രത്തിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലും ക്ഷേത്രത്തിൽ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ഭക്തർ സമർപ്പിച്ച താലി അടക്കമുള്ള ഈ സ്വർണം അത് മാറ്റി അതിന് പകരം ഈ മുക്കുപണ്ടം ക്ഷേത്രത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടെത്തുകയും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇതിനെ തുടർന്നു കൂടിയായിരുന്നു ഇന്ന് പരിശോധന നടത്തിയത്. പക്ഷെ ഇന്ന് നടത്തിയ പരിശോധനയിൽ അന്ന് കണ്ടെത്തിയ മുക്ക് പണ്ടത്തിന് മുക്ക് പണ്ടത്തിന് പകരമായി സ്വർണം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അതിൽ പോലും ഇന്ന് കുറവ് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് നടത്തിയ പരിശോധനയിലുള്ള ആളുകൾ പറയുന്നത്. അതിൽ ഇന്ന് കണ്ടെത്തിയ പരിശോധനയിൽ രണ്ട് ചന്ദ്രക്കലയും അതുപോലെ തന്നെ രണ്ട് താലിയും വെള്ളി ആഭരണങ്ങളും അതുപോലെ ഏഴ് ചന്ദ്രക്കലയും അടക്കമുള്ള സ്വർണ്ണാഭരണങ്ങളുടെ അടക്കം കുറവ് ഇന്ന് ക്ഷേത്രത്തിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അറിയാനുള്ളത് ഈ സ്വർണമടക്കമുള്ള വസ്തുക്കളിൽ തിരിമറി ആര് നടത്തി എന്നതാണ് ഭക്തർ ഉയർത്തുന്ന പ്രധാന ചോദ്യം. അതായത് ക്ഷേത്രത്തിൽ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച സ്വർണ്ണാഭരണങ്ങളിൽ കുറവ് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് ദേവസ്വം ബോർഡ് ഓഫീസർ നേരിട്ടെത്തി ക്ഷേത്രത്തിൽ പരിശോധന നടത്തി. ഈ പരിശോധനയിലും സ്വർണത്തിൽ കുറവ് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഈ ആർക്കെതിരെയാണ് ഇനി നടപടി എടുക്കുക എന്നതാണ്. ഈ ക്ഷേത്രത്തിൽ മുൻ ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഇവർ തിരിമറി നടത്തിയതിനെ തുടർന്ന് ആ ട്രസ്റ്റി ബോർഡിനെ സമിതിയെ ഭരണസമിതിയെ മുഴുവൻ പിരിച്ചുവിടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നിലവിൽ പുതിയ ഭരണസമിതിയാണുള്ളത്. ആ ഭരണ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് ഈ തിരിമറി നടത്തിയതെന്നാണ് ഭക്തരടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ വിളിച്ചു വരുത്തിയായിരുന്നു, അവരുടെ മുന്നിൽ വെച്ചായിരുന്നു ഇന്ന് പരിശോധന നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ സ്വർണത്തിലെ കുറവ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ഭരണസമിതിക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് മുന്നിലുള്ളത്. മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ അടക്കം പരാതി ഈ ദേവസ്വം ബോർഡ് നൽകും എന്നുകൂടിയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഭക്തരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. നമ്മളടക്കം വാർത്തയും നൽകിയതാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ നേരിട്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയത്. ഇനി വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകുമെന്നാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്യാം.
യെസ്, വളരെ ഡീറ്റെയിൽ ആയ റിപ്പോർട്ട് നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി അനഘ ഹർഷനാണ്.